Chempaneer poovu ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ രേവതിയെ നോക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ അച്ഛമ്മ ചന്ദ്രമതേനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇത് എവിടെ പോയിരിക്കുക, ഇപ്പം തന്നെ നിനക്ക് ക്ഷേത്ര ദർശനത്തിനൊക്കെ പോകണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ എപ്പോഴാണ് തിരിച്ചു വരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീയല്ലേ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്, ആ സമയത്ത് തന്നെ നീ എന്തിനാ പോയതെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അയ്യോ ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മേ വന്നത്. നമ്മുടെ വീടിന് എന്തോ ശാപമുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് മാറണ്ടേ, എവിടെ എന്നും പ്രശ്നങ്ങളാണ്, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്ഷേത്ര ദർശനം നടത്തുന്നത്. രേവതിക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, രേവതിയെ നോക്കേണ്ട സമയമാണ് ഇപ്പോൾ, അപ്പോഴാണ് നീ പോയിരിക്കുന്നത്. പിന്നെ നീ ക്ഷേത്ര ദർശനം നടത്തുന്നതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, എവിടെയും കറങ്ങി നിൽക്കാതെ എത്രയും പെട്ടെന്ന് വീട്ടിൽ വന്നോണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അച്ഛമ്മയും നമ്മുടെ രവിയേട്ടനും സച്ചി എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ആർക്കും ഈ വീട്ടിനെ പറ്റിയിട്ട് ഒരു ഉത്തരവാദിത്വം ഇല്ല, രേവതി വയ്യാതിരിക്കുകയെന്ന് ആരും ആലോചിക്കുന്നില്ല, രാത്രിയിൽ അത്താഴം കഴിച്ചോ, ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നതെന്നൊന്നും ആരും ഒന്നും തിരക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ശ്രുതിയും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് ഒന്നും ചോദിക്കുന്നില്ല, അവരുടെ ബ്യൂട്ടി പാർലറിൽ ഒരു ഈച്ച പോലും കയറുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ ഇത്രയും സമയം എവിടെയാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്താണ് ശ്രുതിയും ശ്രുതിയും കൂടെ വരുന്നത്. അച്ഛമ്മേനെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അയ്യോ അച്ഛമ്മ എപ്പോഴാണ് വന്നത്, ഞാനിപ്പോൾ കൂടി അച്ഛമ്മയുടെ കാര്യം ചോദിച്ചേ ഉള്ളൂ, എന്താ ഇങ്ങോട്ടേക്ക് വരാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയും സമയം എവിടെ ആയിരുന്നു, ഈ വീട്ടിൽ രേവതിക്ക് വയ്യാന്ന് അറിയില്ലേ, രേവതിയല്ലേ ഇത്രയും നാൾ നിങ്ങളുടെയൊക്കെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്, എന്നിട്ടിപ്പോൾ അവൾക്ക് വയ്യാതായപ്പോൾ നിങ്ങളെന്താ ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ വീട്ടിൽ ആഹാരം കഴിച്ചോ, അത്താഴം ഉണ്ടാക്കിയോ എന്നൊന്ന് നീ തിരക്കിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ കഴിച്ചോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് സുധിയും ശ്രുതിയൊക്കെ പറയുന്നുണ്ട്, ആ ഞങ്ങൾ അതിനെ പറ്റിയിട്ട് ഓർത്തായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധീനെ വഴക്ക് പറയുന്നുണ്ട്, ആട്ടുന്നുണ്ട് കേട്ടോ. നിനക്ക് നാണമുണ്ടോ ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് വരാനായിട്ട്, ഈ വീട്ടിലെല്ലാവരും വിശന്നിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇവരെ പറ്റിയിട്ടൊന്നും ഓർത്തില്ലല്ലോ, സ്വന്തം കാര്യം മാത്രം നോക്കിയിട്ട് കഴിച്ചിട്ട് വന്നേക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നുണ്ട്. അപ്പോഴാണ് വർഷയും നമ്മുടെ ശ്രീകാന്ത് വരുന്നത്. ശ്രീകാന്തിൻ്റെ അടുത്തും ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ശ്രീകാന്തും അത്താഴം കഴിച്ചിട്ടാണ് വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ഹോട്ടലിൽ നിന്ന്. അപ്പോഴേക്കും അച്ഛമ്മയ്ക്ക് അത് ദേഷ്യമാവുന്നുണ്ട്. പക്ഷേ വർഷ പറയുന്നുണ്ട്, അയ്യോ അച്ഛമ്മ ഞങ്ങൾ മാത്രമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഫുഡ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അച്ഛമ്മയ്ക്കും സച്ചിക്കും നമ്മളുടെ രവിയേട്ടനൊക്കെ സന്തോഷമാവുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്, അങ്ങനെ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് കഴിക്കുന്നത് അത്ര നല്ലതൊന്നും അല്ലല്ലോ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് തന്നെയല്ലേ നല്ലത്, അത് ഉണ്ടാക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക സ്നേഹമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടുത്തെ ആഹാരമൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ ഇങ്ങനെ വർഷയെടുത്ത് ശ്രുതിയെടുത്തൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇത് നമുക്കിന്ന് കഴിക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കിയിട്ട് നാളെ രാവിലെ നിങ്ങൾ തന്നെ കഴിച്ചോളൂ, നമുക്ക് വീട്ടിൽ തന്നെ ആഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അച്ഛനും സച്ചിയും രവിയേട്ടനും കൂടി അച്ഛമ്മയും സച്ചിയും രവിയേട്ടനും കൂടി അടുക്കളയിൽ പോയിട്ട് പാചകങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം എന്താ ചെയ്യുന്നത്, പാചകമൊക്കെ ചെയ്തതിന് ശേഷം നമ്മളുടെ രേവതിക്കാണെന്നുണ്ടെങ്കിൽ അച്ഛമ്മ ആഹാരം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സച്ചി രേവതിയും കൂടെ അവിടെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അവർ ചെറിയ റൊമാൻസൊക്കെ ഇങ്ങനെ കാണിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ കൊണ്ടുവന്ന് രേവതിക്ക് ചോറ് കൊടുക്കുന്നുണ്ട്. അച്ഛമ്മയുടെ കൈപ്പുണ്യം സൂപ്പറാണെന്നൊക്കെ രേവതി ഇങ്ങനെ പൊക്കിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ചോറ് വാരി അച്ഛമ്മക്ക് തരണമെന്നുള്ളൊരാഗ്രഹം രേവതിയുടെ മനസ്സിൽ വരുന്നുണ്ട്. അപ്പോൾ രേവതി തന്നെ പറയുന്നുണ്ട്, ഓ അച്ഛമ്മ എൻ്റെ കൈക്കൊരു വേദന, അച്ഛമ്മയ്ക്ക് ഇതൊന്ന് വാരി തരാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ എന്ത് ചെയ്യുന്നുണ്ട്, രേവതിക്ക് ചോറൊക്കെ വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ഛമ്മയുടെ കൈ കൊണ്ട് കഴിക്കുമ്പോൾ ഭയങ്കര സ്വാദുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അത് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൈവേദനയുടെ കാര്യം അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്, എടാ നീ ഡോക്ടറെ വിളിച്ച് ചോദിക്കുക എന്താ ഇങ്ങനെ വന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് അട അടവാന്ന് കേട്ടോ. അപ്പം അച്ഛമ്മ പറയുന്നുണ്ട്, ഇവളുടെ കൈവേദന അടവാന്ന് എനിക്കറിയാം, ഞാൻ വാരി കൊടുക്കാൻ വേണ്ടിയിട്ട് അവളങ്ങനെ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.